സാറേ, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് മേടിക്കാൻ പോവാ.
ഗൈസ്, അപ്പം നമ്മുടെ കുഞ്ഞാപ്പിക്ക് ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പം കുഞ്ഞാപ്പി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അപ്പം ഒരു ദൂരെ നിന്നൊരു സുഹൃത്ത് അയച്ചതാണ് ഗിഫ്റ്റ്. അത് മേടിച്ചിട്ട് വരാം കേട്ടോ. ഓട്ടോറിക്ഷയാണ് വരുന്നത് കേട്ടോ. അത് കൊറിയർ അല്ലേ? നിങ്ങൾ മാറിയിക്ക്. കൊറിയറിൻ്റെ അല്ല, ഇത് വരുന്നൊരു ഓട്ടോറിക്ഷയാണ്. അപ്പം കേസ് നമുക്ക് ഈ ഓട്ടോറിക്ഷയ്ക്കാണ് കൊറിയർ വന്നത്. ഞാനടുത്ത് ബൈക്കിനായിരുന്നു വരുന്നത്, ആമസോണിൽ നിന്ന് വന്നതാണ്. അപ്പം ഞങ്ങൾ ഇതാ കുഞ്ഞാപ്പിക്ക് കൊടുക്കാണ്ടി പോവാണ്. ഓക്കെ, അപ്പം കേസ് ഇതാ നമ്മൾ കുഞ്ഞാപ്പിക്ക് കൊടുക്കുകയാണ്. ഇതാ കുഞ്ഞാപ്പി, സന്തോഷമായാ? ആ, അത് കുഞ്ഞാപ്പി ഇപ്പം ഇരിക്കുന്നതുകൊണ്ട്, ഫ്രീ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് കുഞ്ഞാപ്പിക്ക് നേരെ സമയം പോകാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി അയച്ചു കൊടുത്തതാണ്.
ഇരിക്കുക.
അപ്പം കേസ് അപ്പം ഇതെങ്ങനെയാണ് കളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് പറഞ്ഞു കൊടുത്തേ മറ്റേ.
നാല് പേർക്കാണ് ശരിക്കും കളിക്കേണ്ടത്.
ആ
നാല് ചൂണ്ടയുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ക്ലോക്ക് വൈസ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ കളർ ഓരോ ടീമാണ്, നാല് ടീമാണ്.
നാല് ടീം.
ഏറ്റവും കൂടുതൽ അവരുടെ കളർ ആരാണോ സെലക്ട് ചെയ്യുന്നത് അവർ വിജയിക്കും.
അപ്പം നാല് പേർക്ക് നമുക്ക് കളിക്കാൻ പറ്റും. അപ്പം എന്തായാലും ഞങ്ങൾ നാല് പേരുണ്ട്, ഞാനും അപ്പൂസും കുഞ്ഞാവയും വൈഫും ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത്ര കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ.
ഈസി ആയിട്ടുള്ള ഗെയിമല്ല ഇത്. കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ മീനെ ചൂണ്ടയിട്ട് പിടിക്കണം. അതായത് വാ തുറന്നുകൊണ്ടിരിക്കും, ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ പെട്ടെന്ന് കാണിച്ചുതരാം.
എല്ലാം വാ തുറന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അത് ചൂണ്ടയിട്ട് ഇതിനെ പിടിച്ച് എടുക്കണം. ഇതാണ് ഇതിന്റെ ഗെയിം. അപ്പോൾ രണ്ടുപേര് ടീമായിട്ട് കളിച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് രണ്ട് കളർ വെച്ച് എടുക്കാൻ പറ്റും. നാല് വെറും നാല് മീനായിട്ടുള്ളൂ. പ്രായം പത്ത് നാൽപ്പതായി.